ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീണ്ടും ഇരുമ്പം പുളിയായിട്ട് വന്നിരിക്കുകയാണ്. ഇരുമ്പം പുളിയുടെ വിശേഷമായിട്ട് ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ താഴെ കുറേ കെട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇരുമ്പം പുളിയുണ്ട് മേലെ. ഇപ്പോൾ എന്താണെന്ന് പറയുക, മഴ പെയ്തിട്ട് കെട്ടുപോയതാന്ന് തോന്നി. ഇപ്പോൾ രണ്ട് മൂന്നിങ്ങനെ കുറച്ച് കുറച്ച് മറ്റിത് ഫുള്ളുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ മഴ പെയ്തുകൊണ്ട് ചീഞ്ഞു പോയിട്ടുണ്ട്. ഇത് അച്ചാറിടാനും അതുപോലെ തന്നെ കറിയിലിട്ട് ഉപയോഗിക്കാനും നല്ലതാണ്. അച്ചാറിടുമ്പോൾ ഇതിൽ ഈത്തപ്പഴം ചേർക്കണം, എന്നാൽ ഇതിൻ്റെ പുളിപ്പുണ്ടാവില്ല, മധുരം ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ വയറാൻ അസുഖമുള്ളവർക്ക് ഇത് അധികം ഉപയോഗിക്കുന്ന പാടില്ല. പക്ഷേ ഇതിലൊരു ആസിഡ് ഉണ്ട്, അത് നല്ലതാണ്. ഇത് ചില സമയത്ത് ഇത് ഫുള്ളുണ്ടാവും, ഇപ്പോൾ കുറച്ചായിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യാൻ മറക്കരുത്.